എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 47-ാം ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും നമുക്ക് കഥയുടെ ഓരോ ഭാഗം കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ഭവന സന്ദർശനത്തിന് അച്ഛൻ തനിച്ചാണോ വന്നത്? സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കാറില്ലല്ലോ. മിക്കവാറും കപ്പ്യാരായിരിക്കും കൂടെ കാണുക. അതല്ലെങ്കിൽ പിന്നെ കമ്മിറ്റിക്കാരൻ കാണും. ആരെയെങ്കിലും കൂട്ടാതെ അച്ഛൻ തനിച്ചു വരാറില്ലാത്തതാണ്. മാറ്റങ്ങൾ വരാമല്ലോ, അങ്ങനെയും ആകാം. ഇന്നെന്താ അച്ഛൻ്റെ കൂടെ ആരുമില്ലേ? ഒന്നുമില്ലെങ്കിലും മിണ്ടിപ്പറഞ്ഞ് നടക്കാൻ ആ കിച്ചുവിനെയെങ്കിലും കൂട്ടാമായിരുന്നില്ലേ? അവനവിടെ പ്രത്യേക പണിയൊന്നും ഇല്ലാതിരിക്കുകയുമായിരിക്കുമല്ലോ. അല്ല, തൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണല്ലോ കിച്ചു. അവനിതെങ്ങോട്ട് പോയി? ദീനാമ്മ ചേട്ടത്തിയുമായി വർത്തമാനം പറയുന്നത് കണ്ടായിരുന്നു. അതിനുശേഷം അവനെ കാണാനില്ല. അവർ രണ്ടുപേരും കൂടി അടുക്കള വഴി വീട്ടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടാകും. ഞാൻ ഒറ്റയ്ക്കല്ല വക്കൻ ചേട്ടാ, കിച്ചു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവനും ദീനാമ്മ ചേട്ടത്തിയും കൂടി വർത്തമാനം പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് നടന്നത്. ഇപ്പോൾ രണ്ടുപേരെയും കാണാനില്ല. മിക്കവാറും വീട്ടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ രണ്ടുപേരും അടുക്കളയിൽ എന്തെങ്കിലും വർത്തമാനം പറയുന്നുണ്ടാവും. അതിനെപ്പറ്റി ഇനി ചിന്തിക്കേണ്ട കാര്യമില്ല. വക്കൻ ചേട്ടൻ അച്ഛനോട് വന്ന കാര്യങ്ങളൊക്കെ തിരക്കി. അച്ഛൻ കാര്യങ്ങളെല്ലാം വിശദമായി പറയുകയും ചെയ്തു. പള്ളിയിലും പറഞ്ഞിരുന്നതാണ്. അച്ഛനത് വീണ്ടും ഒരു തവണ കൂടി ആവർത്തിച്ചു. കൊടുക്കുന്ന കാര്യത്തിൽ പൊതുവേ മടിയനാണ് വക്കൻ ചേട്ടൻ. എന്നാലും കൂടുതൽ നിർബന്ധിച്ചു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ഏറ്റവും കുറവ് കൊടുത്തതാര് എന്നാണ് ആദ്യമേ നോക്കാറ്. അതുകൊണ്ട് തന്നെ വക്കൻ ചേട്ടൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ലിസ്റ്റ് ഒരിക്കലും കൊണ്ടുപോവുകയില്ല. ഏറ്റവും കൂടുതൽ കൊടുത്തവരെയാണ് അച്ഛൻ സാധാരണഗതിയിൽ ഏറ്റവും കുറവ് കൊടുത്തവരായി പറയുക. അപ്പോൾ കുറഞ്ഞ പക്ഷം അത്രയെങ്കിലും വക്കൻചേട്ടൻ്റെ അടുത്തു നിന്നും കിട്ടും. ഓരോരുത്തരെയും പറഞ്ഞ് വീഴ്ത്തി വേണ്ടത് മേടിച്ചെടുക്കാൻ ഇങ്ങനെ എന്തെല്ലാം വേഷങ്ങൾ കെട്ടണം. വക്കച്ചൻ കൊടുക്കാനുള്ള തുകയും പറഞ്ഞ് തീരുമാനമായി. മറ്റുള്ളവരെല്ലാവരും കൊടുത്തതിനേക്കാൾ ഒട്ടും കുറയാത്ത തുക അയാളും കൊടുത്തു. ഇപ്പോൾ ആരും തുക കൊടുക്കേണ്ടതില്ല. കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞാൽ മാത്രം മതി. വേണമെങ്കിൽ വക്കച്ചനത് ഒരു മാസം കൂടി പലിശയ്ക്ക് കൊടുക്കാനുള്ള സൗകര്യവും കിട്ടും.
അത് കഴിഞ്ഞ് പള്ളിയിലേക്ക് തുക കൊടുത്താൽ മതിയാകും. പലിശ ബാക്കിയാവുകയും ചെയ്യും. അവർ രണ്ടുപേരും ചർച്ച ചെയ്ത് കൊടുക്കേണ്ട തുക കൊടുക്കേണ്ട സമയത്തെപ്പറ്റിയുള്ള തീരുമാനത്തിലെത്തി. അത് കഴിഞ്ഞപ്പോഴേക്കും അവർക്കുള്ള കാപ്പിയും പലഹാരങ്ങളുമായി അടുക്കളയിൽ നിന്നും കിച്ചുവും പുറകെ തന്നെ ചേടത്തിയും വന്നു. കാപ്പി നിറച്ച ട്രേ എടുത്തിരിക്കുന്നത് ചേടത്തിയാണ്. പലഹാരങ്ങൾ നിറച്ച ട്രേ എടുത്തിരിക്കുന്നത് കിച്ചുവും. രണ്ടുപേരും കൂടി ഇറങ്ങി വരുന്നത് കണ്ടാൽ അമ്മയും മകനും കൂടി ഇറങ്ങി വരുന്നതോ വല്യമ്മയും മകനും കൂടി ഇറങ്ങി വരുന്നതോ പോലെ തോന്നുന്നു. അച്ഛനെന്തായാലും ആ കാഴ്ച വളരെ സന്തോഷമായി. ആരുമില്ലാത്തവന് അമ്മയെപ്പോലുള്ള ഒരാളെ കിട്ടിയല്ലോ, തൽക്കാലത്തേക്ക് മാത്രമാണെങ്കിൽ പോലും. നീ ഇപ്പോൾ ഇവിടുത്തെ കുടുംബക്കാരനായോ കിച്ചു? വളരെ പെട്ടെന്ന് തന്നെ. അവൻ വേണമെങ്കിൽ ഇവിടെ നിന്നോട്ടെ അച്ഛാ, ഇവിടെ നിന്നും പോയി പഠിച്ചോട്ടെ. ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് അവൻ അവൻ്റേതായ വഴിക്ക് പോകുന്ന അത്രയും കാലം ഞങ്ങൾക്കൊരു കൂട്ടാകുമല്ലോ. അവനിവിടെ നിൽക്കുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇച്ചായൻ അതിനെപ്പറ്റി അഭിപ്രായമൊന്നും പറഞ്ഞിട്ടുമില്ല. നേരത്തെ ദീനാമ്മ ഏത് കാര്യം പറയുമ്പോഴും അത് വക്കച്ചനോട് ചോദിച്ചിട്ട് പറയുമായിരുന്നു. ഇപ്പോൾ പ്രായത്തിൻ്റേതാണോ എന്നറിയില്ല, ചില സമയത്ത് ഓർക്കാതെ ചില കാര്യങ്ങൾ അങ്ങ് പറയും. പിന്നെ ചിലപ്പോൾ അത് തിരുത്തേണ്ടി വരികയും ചെയ്യും. ഈ കാര്യത്തിൽ വക്കച്ചൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടില്ല. ചോദിക്കണമെന്നറിയില്ലാത്തത് കൊണ്ടല്ല, താല്പര്യമില്ലാഞ്ഞിട്ടുമല്ല, പക്ഷേ പെട്ടെന്നങ്ങ് പറഞ്ഞുപോയി. പ്രായം 60 കഴിഞ്ഞു, അതിൻ്റെയാണ് കുഴപ്പം. ഇച്ചായൻ കൂടി സമ്മതിക്കുകയാണെങ്കിൽ എന്നാണ് കേട്ടോ അച്ഛാ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇച്ചായന് താല്പര്യമില്ലെങ്കിൽ എനിക്കും വേണ്ട. എന്നാലും അവനെ പഠിപ്പിക്കുന്ന കാര്യം സമ്മതിച്ചതാണല്ലോ, അതിന് മാറ്റമില്ലല്ലോ. വക്കച്ചൻ്റെ മുഖം കണ്ടപ്പോഴേ താൻ പറഞ്ഞത് ശരിയായില്ല എന്ന് ദീനാമ്മയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അങ്ങ് തിരുത്തിയത്. കാപ്പി കുടിച്ചു കഴിഞ്ഞ് രണ്ട് ട്രേകളും ഒരുമിച്ച് അടുക്കളയിൽ കൊണ്ടുപോയി കഴുകി വെച്ചത് കിച്ചു തന്നെയാണ്. ട്രേകൾ രണ്ടും കഴുകി വെച്ചതിന് ദീനാമ്മ അവനോട് വഴക്ക് പറഞ്ഞു. പള്ളിമുറിയിലാണേലും ഞാനല്ലേ അമ്മച്ചി ഇതൊക്കെ ചെയ്യുന്നത്? അവിടെ ചെയ്യുന്നത് പോലെ ഞാൻ ഇവിടെയും ചെയ്തു എന്നേ ഉള്ളൂ. ഞാൻ കഴുകിയില്ലെങ്കിൽ കഴുകേണ്ടത് അമ്മച്ചിയല്ലേ? അപ്പോൾ അമ്മച്ചിക്കത് അത്രയും എളുപ്പമായി എന്ന് വിചാരിച്ചാൽ മതിയല്ലോ. പിന്നെ ദീനാമ്മയ്ക്ക് വേറെ യാതൊന്നും തോന്നിയില്ല. അവനെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുത്ത് പറഞ്ഞു വിട്ടു. കിച്ചു അച്ഛൻ്റെ ഒപ്പം നടന്നു പോകുന്നത് കണ്ണിൽ നിന്ന് മറയുവോളം ദീനാമ്മ നോക്കി നിന്നു. അപ്പോഴൊക്കെ വക്കച്ചൻ കുറച്ച് മാറി നിൽക്കുകയായിരുന്നു. നീ എന്താ പെണ്ണെ ഒന്നും ആലോചിക്കാതെ അച്ഛൻ്റെ മുമ്പിൽ വെച്ച് അങ്ങനെ പറഞ്ഞത്? അവനെ ഇവിടെ നിർത്തണമെങ്കിൽ തന്നെ ആ കാര്യം എന്നോടൊന്ന് ആലോചിക്കണ്ടായിരുന്നോ?
അങ്ങനെയല്ലേ നമ്മൾ ഇത്രയും കാലം ജീവിച്ചത്? നിന്റെ തീരുമാനത്തിന് ഞാനെതിരൊന്നുമല്ല. ഈ ഒരു കൊല്ലം കൂടി മാത്രമേ അവന് അവിടെ നിൽക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ നമുക്ക് അടുത്ത കൊല്ലം മുതൽ അവനെ ഇങ്ങോട്ട് കൂട്ടാം. അവനും കൂടി ഇവിടെ ഉണ്ടെങ്കിൽ ഈ വീടിനൊരനക്കമാകും. നമുക്കും ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നും. ഇതിപ്പോൾ വല്ലപ്പോഴും പലിശയ്ക്ക് മേടിക്കാൻ വരുന്ന ആളുകളോ പലിശ തരാൻ വരുന്ന ആളുകളോ അല്ലാതെ ഈ വീട്ടിൽ ആരാണ് കയറി വരുന്നത്? ഇപ്പോൾ അവനെ ഇവിടെ നിർത്തിയാലും അവൻ രാവിലെ പഠിക്കാൻ പോകും, പിന്നെ വൈകുന്നേരം മാത്രമേ വരൂ. അത്രയും സമയം നമ്മൾ തമ്മിൽ തമ്മിൽ നോക്കിയിരിക്കേണ്ടി വരും. അത് നമുക്ക് വിധിച്ചിരിക്കുന്നതാണ്. വേറെ ആരോ വരുന്നത് കണ്ടതുകൊണ്ട് സംസാരം അവിടെ തീർന്നു. എന്നാലും വക്കച്ചൻ്റെ അനുകൂല തീരുമാനം അറിഞ്ഞതായിരുന്നു ദീനാമ്മയുടെ സന്തോഷം. പിറ്റേ ദിവസവും നീതു കിച്ചുവിനെ പള്ളിയിൽ നിന്നും കണ്ടു. അന്ന് അല്പസമയം സംസാരിക്കുകയും ചെയ്തു. ഇവൾ തന്നെ കാണാൻ വേണ്ടി തന്നെ വരും പോലെയാണ് കഴിഞ്ഞയാഴ്ച തോന്നിയതെങ്കിലും ഈ ആഴ്ചത്തെ കാര്യത്തിൽ അങ്ങനെ തോന്നിയില്ല. അവൾ രണ്ടാമത്തെ കുർബാനയ്ക്കാണ് വന്നത്. താൻ ഒന്നാമത്തെ കുർബാന കഴിഞ്ഞ് പള്ളിമുറിയിലേക്ക് പോകുമ്പോഴേക്കും അതിന് നേരെ എതിർവശത്ത് നിന്നും വന്നതുകൊണ്ട് ഒന്ന് രണ്ട് വാക്ക് സംസാരിച്ചു എന്ന് മാത്രം. തന്നോട് സംസാരിക്കാൻ വേണ്ടി വരുന്നതൊന്നും ആയിരിക്കില്ല. അവൾക്ക് തന്നെക്കാൾ എത്രയോ നല്ല ആളുകളെ സുഹൃത്തുക്കളായും അല്ലാതെയും കിട്ടുമല്ലോ. താനൊന്നുമില്ലാത്തവൻ, അതുപോലെയാണോ മറ്റുള്ളവർ? റെജിയും നീതുവിനോടടുക്കാൻ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ മനസ്സിൽ നേരത്തെ കയറി സ്ഥാനം പിടിച്ചയാളാണ് നീതു. എന്നാൽ നീതുവിനവനോട് യാതൊരു തരത്തിലുള്ള അടുപ്പവും ഇല്ലതാനും. ഒരു ദിവസം റെജിക്ക് നീതുവിനെ ഒറ്റയ്ക്ക് മുൻപിൽ കിട്ടി. ഇപ്പോൾ എന്തെങ്കിലും സംസാരിക്കണമെന്നും കഴിയുമെങ്കിൽ തൻ്റെ മനസ്സിലിരിപ്പ് അവളോട് വെളിപ്പെടുത്തണമെന്നും റെജി തീരുമാനിച്ചു. ഇപ്പോൾ നീതുവിന് തിരക്കൊന്നുമില്ലല്ലോ, അല്പസമയം നിന്നാൽ സംസാരിക്കാം. എനിക്കും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അങ്ങനെയുള്ള സമയം നമുക്ക് കിട്ടുന്നത് വളരെ കുറവാണ്. കിട്ടുന്ന സമയം നമ്മൾ പരമാവധി ഉപയോഗിക്കണമെന്നല്ലേ പ്രമാണം? അർഹതപ്പെടാത്തത് ആഗ്രഹിക്കരുതെന്നും പ്രമാണമുണ്ട്. അതും കൂടി മനസ്സിലാക്കണം എന്നുള്ളത് ശരി. പക്ഷേ എനിക്കതിൽ വലിയ താല്പര്യമൊന്നുമില്ല. ഇങ്ങനെ പരസ്പരം സംസാരിച്ചൊക്കെയല്ലേ താല്പര്യമുണ്ടാകുന്നത്. അല്ലാതെ ആരുടെയെങ്കിലും കാര്യത്തിൽ ജനിക്കുമ്പോഴേ പരസ്പരം താല്പര്യമുണ്ടാകുന്നുണ്ടോ? കാണുകയും സംസാരിക്കുകയും അടുക്കുകയും ചെയ്യുമ്പോൾ താല്പര്യം കൂടിക്കൂടി വരും. അതിപ്പോൾ റെജിയുടെ കാര്യത്തിൽ അങ്ങനെ ആയിരിക്കും. പക്ഷേ എനിക്കും കൂടി അങ്ങനെ തോന്നണമല്ലോ. എനിക്കേതായാലും ഇപ്പോൾ അങ്ങനെ തോന്നുന്നില്ല.
നമ്മൾ എത്ര കൊല്ലമായി ഒരുമിച്ച് പഠിക്കുന്നു. ആ കാലം മുതൽ തന്നെ എനിക്ക് നിന്നെ വളരെ ഇഷ്ടമാണ്. നീ എന്നും എന്നിൽ നിന്നും അകന്നകന്നു പോവുകയേ ചെയ്തിരുന്നുള്ളൂ. എന്നാലും അതിനനുസരിച്ച് എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയേ ചെയ്തിട്ടുള്ളൂ. ഒരിക്കൽ പോലും ഇഷ്ടത്തിന് കുറവ് വന്നിട്ടില്ല. എനിക്ക് സമ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ അല്പം കുറവുള്ളൂ. അത് നമുക്ക് ഒരുമിച്ച് നോക്കിയാൽ ഉണ്ടാക്കാവുന്നതേയുള്ളൂ താനും. അപ്പോൾ അവൻ തൻ്റെ ഒപ്പം ഒരുമിച്ച് ജീവിക്കുന്ന കാര്യത്തെക്കുറിച്ച് പോലും ചിന്തിച്ചു തുടങ്ങി. വീടിൻ്റെ പ്ലാൻ പോലും ചിലപ്പോൾ വരച്ചിട്ടുണ്ടാകും. ഇഷ്ടപ്പെടാത്തവരെ നിർബന്ധിച്ച് കൂടെ കൂട്ടാമെന്ന് വിചാരിക്കുന്ന ഇവൻ എന്തു മണ്ടനാണ്. ഞാൻ റെജിയെ പരിചയപ്പെടുന്ന കാലം മുതൽ തന്നെ എനിക്ക് സാധാരണ ഒരു ക്ലാസ്മേറ്റായിട്ടാ നിന്നെ ഇഷ്ടമാണ്. അതിൽ കൂടുതലായി ഒരു ഇഷ്ടവും എനിക്കില്ല താനും. അതുണ്ടാകാനും പോകുന്നില്ല. സാമ്പത്തികമായ വ്യത്യാസം കാരണമല്ല, അത് ഞാൻ നോക്കുന്നുമില്ല. എന്നാൽ എന്തുകൊണ്ടോ എൻ്റെ മനസ്സിന് റെജിയെ പിടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന് കാരണമൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കാരണമൊന്നും കാണില്ലായിരിക്കും. അപ്പനും അമ്മയും പോലുമില്ലാത്ത തികച്ചും അനാഥനായ കിച്ചുവിൻ്റെ പിന്നാലെ പ്രണയം വേണോ വേണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇവൾക്ക് നടക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇതെല്ലാമുള്ള അല്പം സാമ്പത്തിക സൗകര്യങ്ങൾ മാത്രം കുറവുള്ള തൻ്റെ പ്രണയ അഭ്യർത്ഥന അവൾക്ക് പറ്റുകയുമില്ല. ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എങ്ങനെ പ്രണയിക്കും? താൻ പ്രണയിക്കണ്ട എന്നല്ലേ അവൾ പറഞ്ഞത്? ഇഷ്ടപ്പെടാൻ കഴിയില്ലെങ്കിൽ പിന്നെ പ്രണയിക്കാനും കഴിയില്ലല്ലോ. തനിക്ക് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അവനും കിട്ടരുത്. അങ്ങനെ അവൻ തൻ്റെ സാധ്യതകൾ തട്ടിമാറ്റിയിട്ട് താൻ ആഗ്രഹിച്ചത് നേടാൻ സമ്മതിക്കാൻ പാടില്ല. അതിനെന്താണ് തടസ്സം ചെയ്യാൻ കഴിയുക എന്നാണ് ഇനി ആലോചിക്കേണ്ടത്. എങ്ങനെ ആയാലും വേണ്ടില്ല, അവൻ്റെ ആ പദ്ധതി ഒഴിവാക്കണം. അവന് അങ്ങനെ ഒരു പദ്ധതി ഉണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അതിന് പറ്റിയ പണി എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കുകയും വേണം. അത് ചെയ്യുകയും വേണം. അതിന് അവൻ എന്തായിരിക്കും ചെയ്യുക? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തണം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കല്ലേ. അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ച കഴിഞ്ഞ് 2:30-ക്ക് തന്നെ.